പ്രജാതന്തു മാ വ്യവച്ഛേത്സി, പ്രജാതന്തുവിനെ, പ്രജാപരമ്പരകളെ, സന്തതി പരമ്പരകളെ നമ്മൾ ഇല്ലാതെയാക്കരുത് എന്ന് പറഞ്ഞാൽ അതിനെ തുടർന്നു കൊണ്ടിരിക്കണം. സന്തതി പരമ്പര തുടരണം. ഇതൊരു വലിയ സംഭവമുണ്ട് ഇതിൽ, അല്ലേ? വേദാന്തം പഠിക്കാൻ പോകുമ്പോൾ, ഇല്ലെങ്കിൽ ആശ്രമത്തിൽ പഠിക്കാൻ പോകുമ്പോൾ, ആധ്യാത്മിക ശാസ്ത്രം പഠിക്കാൻ പോകുമ്പോൾ വിവാഹം കഴിക്കാൻ പാടില്ല, ഇങ്ങനെ ഒരു ചിന്തയുണ്ട് പലർക്കും. ആരെങ്കിലും പഠിക്കാൻ പോകുമ്പോൾ ഈ പഠിപ്പ് മുടക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക? അവനെ പിടിച്ച് കല്യാണം കഴിപ്പിക്കും. ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവനി പഠിക്കാൻ പോകണ്ട, അല്ലേ? എന്തോ ഒരു പാതകം ചെയ്യുന്ന പോലെ. ഇവിടെ എന്താ പറഞ്ഞത്? ആചാര്യന് ധനമെല്ലാം കൊടുത്ത് ദക്ഷിണയൊക്കെ കൊടുത്ത് അത് സിസ്റ്റം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം കല്യാണം കഴിച്ചിട്ട് പ്രജകളുണ്ടാവണമെങ്കിൽ വിവാഹം കഴിക്കണം. വിവാഹം ചെയ്ത് പ്രജകളുമായിട്ട് ജീവിക്കണം. ആ പരമ്പര നിലനിർത്തണം. അപ്പോൾ വിവാഹം കഴിക്കാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വിവാഹം കഴിക്കാൻ പറഞ്ഞതിന് ശേഷം സന്തതി ഉണ്ടാവണം. സന്തതി ഉണ്ടാവണമെങ്കിലോ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ബന്ധപ്പെടണം. അപ്പോൾ ബ്രഹ്മചര്യം എന്ന വാക്കവിടെ മാറും, അല്ലേ? മറ്റുള്ളവർ ബ്രഹ്മചര്യമാണ് എന്നും പറഞ്ഞിട്ട് മനസ്സിൽ വരുന്ന വിചാര വികാരങ്ങളൊക്കെ സപ്രസ് ചെയ്ത് മനോരോഗികളായിട്ട് മാറും. ഇവിടെ അതൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾക്ക് അനുവദിച്ചിരിക്കുന്ന വിധത്തിലുള്ള വിഷയജീവിതങ്ങളാവാം, എന്നാലേ ജീവിതം പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. വളരെ സൂക്ഷിക്കേണ്ട ഒരു ഭാഗമാണ്. ഓവർ ഇൻ്റലിജൻസ് പാടില്ല. അമിതമായ ഭോഗാസക്തിയോടുകൂടി ജീവിക്കരുത്. ആവശ്യത്തിനുള്ള വിഷയാനുഭവങ്ങൾ ആവാം. അങ്ങനെയൊക്കെ പ്രജാതന്തുവിനെ നിലനിർത്തുന്ന പറഞ്ഞാൽ അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കല്യാണം കഴിക്കണം, കുട്ടി ഉണ്ടാവണം, കുട്ടിക്ക് ആരോഗ്യമുള്ള വിധത്തിൽ വളർത്തണം, വിദ്യാഭ്യാസം നൽകണം, അവൻ ഇതുപോലെ പഠിപ്പിച്ച് വിവാഹത്തിന് യോഗ്യനാക്കി അവന് കുട്ടി ഉണ്ടാവുന്ന വിധത്തിൽ അവനെ വളർത്തിയെടുക്കണം. ഇത് ഒരു ഗുരുകുലത്തുനിന്ന് പഠിച്ച് ഇറങ്ങുന്ന ഒരു കുട്ടിക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. അപ്പോൾ വിവാഹം കഴിക്കാതിരിക്കുക എന്നുള്ളതോ വിവാഹം കഴിക്കുക എന്നുള്ളതോ ആധ്യാത്മിക പഠനത്തിന് തടസ്സമല്ല. ശരിക്കും നോക്കുകയാണെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള ഒരു പഠനം ഉണ്ടെങ്കിൽ, ശാസ്ത്ര പഠനം ഉണ്ടെങ്കിൽ ആ ജീവിതം കുറേയും കൂടി ശാന്തവും സുന്ദരവും. നമ്മൾ ചുറ്റുപാടും നോക്കിയാലറിയാം, അവർക്ക് ജീവിതത്തിന് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സുണ്ടാവും. ഇതില്ലാത്തത് വൺ സൈഡാവുമ്പോൾ ചില സമയത്ത് ചിലപ്പോൾ ഭർത്താവിന് താല്പര്യം ഉണ്ടാവും ശാസ്ത്ര പഠനങ്ങൾ, ഭാര്യയ്ക്ക് താല്പര്യമില്ല. ചിലപ്പം തിരിച്ചാവും, ഭാര്യയ്ക്ക് നല്ല താല്പര്യം ഉണ്ടാവും, ഭർത്താവിന് താല്പര്യമില്ല. ഇവിടെയൊക്കെയാണ് അഭിപ്രായങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി പ്രശ്നങ്ങളായി പോകുന്നത്.
ഒരേപോലെ പണ്ട് കാലത്ത് എല്ലാവർക്കും വിദ്യാഭ്യാസമുണ്ട്, താല്പര്യമുള്ള എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടിയിരുന്നു. പുരുഷന്മാർ മാത്രമേ വേദം പഠിക്കാവൂന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഇപ്പം നമ്മൾ പിന്നെ ഉപനിഷത്തുക്കളിൽ തന്നെ വേദങ്ങൾ പറയുന്ന തർക്കത്തിൽ, യാജ്ഞവൽക്യനുമായിട്ട് തർക്കത്തിൽ ഏർപ്പെടുന്ന അമ്മമാരുണ്ട്, സ്ത്രീകൾ. അപ്പം സ്ത്രീക്കും പുരുഷനും ഒരേപോലെ ഈ അറിവുണ്ടായിരുന്നു. ഈ അറിവിൻ്റെ വെളിച്ചത്തിലാണ് അവർ കുടുംബജീവിതം നയിച്ചിരുന്നത്. കുട്ടികളുണ്ടാവണം എന്ന് പറയുമ്പോൾ ഞാൻ ഈ കാര്യം എടുത്തു പറയുന്നത് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട് ഈ ചോദ്യങ്ങളൊക്കെ, ഇതൊക്കെ തടസ്സമല്ലേ എന്നുള്ളത്. അങ്ങനെയല്ല. പക്ഷേ പണ്ടൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കുട്ടി ഉണ്ടാവണം എന്നുള്ളത് ഭാര്യയും ഭർത്താവും കൂടി ചേർന്നെടുക്കുന്ന തീരുമാനമാണ്. ആ തീരുമാനത്തിനനുസരിച്ച് അവർ മാനസികമായും ശാരീരികമായുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തി അതിനുവേണ്ട വിധികളൊക്കെയുണ്ട്. അതൊക്കെ ചെയ്തിട്ടാണ് അവരൊരു പ്രജയുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ബന്ധപ്പെടലുകളൊക്കെ ഉണ്ടാവുക. നല്ല പ്രജയുണ്ടാവണം എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയുള്ള ബന്ധപ്പെടലാണ്. അപ്പോൾ അവർക്ക് ആ പ്രവൃത്തിയിലൊക്കെ ഒരു ഉദ്ദേശശുദ്ധിയുണ്ട്, അതിൽ ഒരു സങ്കല്പമുണ്ട്. ഇപ്പോഴത്തെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴൊക്കെ ആക്സിഡൻ്റൽ ബർത്താണ്. വളരെ ആകസ്മികമായിട്ട്, അങ്ങനെ പ്ലാൻഡ് ഒന്നുമല്ല, ഇതുപോലെ ഇതുപോലെ പ്രാർത്ഥനയൊന്നുമില്ല, അങ്ങനെ സംഭവിച്ചു പോയി, അതാണ് സ്ഥിതി. കൂടുതൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇതിലൊക്കെ ഇങ്ങനെ എല്ലാവരും കുടുംബജീവിതം ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പോൾ ഒരു അങ്ങനെ ഒരു ആക്സിഡൻ്റൽ ബർത്തൊക്കെ ആകുമ്പോഴാണ് കുട്ടികളുടെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് വ്യത്യാസം വരിക. അതെ അല്ല, പലരും പറയുന്ന കാമത്തിൻ്റെ സന്തതികളാണ്, കാമത്തിൻ്റെ പരിണതഫലമായിട്ടാണ് കുട്ടികൾ ജനിച്ചു പോകുന്നതൊക്കെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. പണ്ടങ്ങനില്ല, ശുദ്ധ സങ്കല്പത്തിൻ്റെ ഫലമായിട്ടാണ് പ്രജകളുണ്ടാവുന്നത്. അപ്പം അതൊരു വലിയ ഉത്തരവാദിത്തമാണ് അങ്ങനെ ഒരു സന്തതി പരമ്പര ഉണ്ടാവണം എന്നുള്ളത്. ഇവിടെ ഗുരു ആചാര്യൻ ശിഷ്യന് ഉപദേശിച്ചു കൊടുക്കണോ, നീ ഇവിടുന്ന് പോയതിന് ശേഷം കല്യാണമൊക്കെ കഴിച്ച് ആരോഗ്യമുള്ള കുട്ടികളുണ്ടാവുന്ന വിധത്തിലുള്ള ഗൃഹസ്ഥ ജീവിതം ജീവിക്കണം എന്ന് പറഞ്ഞാൽ ദുശീലങ്ങൾ ഉണ്ടാവരുത്. ആരോഗ്യമുള്ള കുട്ടി ജനിക്കണമെങ്കിൽ ദുശീലങ്ങൾ ഉണ്ടാവാൻ പാടില്ല. കുട്ടി ഉണ്ടാവുന്ന കുട്ടിയുടെ ആരോഗ്യം മാത്രമല്ല, കുട്ടി കണ്ടു വളരുന്ന ശീലങ്ങളുണ്ട്. മാ അച്ഛനും അമ്മയും ലാസ്റ്റ് ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് അതാണ്, മാതൃദേവോ ഭവ പിതൃദേവോ ഭവ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് റോൾ മോഡലായിട്ട് വേണം അച്ഛനും അമ്മയും നിൽക്കാൻ. അവർ തമ്മിലുള്ള ബന്ധം, അവർ തമ്മിലുള്ള സ്നേഹവും കണ്ടിട്ടൊക്കെ വേണം കുട്ടി വളരാൻ. ഇതൊക്കെ ആ കുട്ടി വളരുമ്പോൾ അതിൻ്റെ മാനസികമായ ആരോഗ്യത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം നല്ല രീതിയിലുള്ള ഒരു റിലേഷനൊക്കെ കണ്ടിട്ടാണ് ആ കുട്ടി, അങ്ങനത്തെ ഒരു കുടുംബാന്തരീക്ഷത്തിലാണ് ആ കുട്ടി വളരുന്നെങ്കിൽ അതിനും പൊതുവെ നല്ല രീതിയിൽ തന്നെയായിരിക്കും അതിൻ്റെ ഒരു കുടുംബജീവിതം മുന്നോട്ട് പോവുക. അതല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പോൾ വിചാരിക്കും പെട്ടെന്ന് ഈ കുട്ടി എന്താ ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ. ഇവിടെയും കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ ഞാനും ആദ്യത്തെ ചോദിക്കുക, അച്ഛനും അമ്മയും തമ്മിലുള്ള റിലേഷൻ എങ്ങനെയായിരുന്നു.
അപ്പോൾ വലിയൊരു ഉത്തരവാദിത്തമാണ് പറഞ്ഞത്. അതുകൊണ്ട് പറഞ്ഞു, സമൂഹത്തിൽ ഇന്ന് ഈ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ ആരും ഇല്ലായിരുന്നു. അതിൻ്റെ പരിണത ഫലമായിട്ട് എന്തുണ്ടായി? വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായി, കുടുംബത്തിൽ ഐക്യമില്ലാണ്ടായി, കുടുംബ ഛിദ്രങ്ങളുണ്ടായി. ഇത് കണ്ടു വളരുന്ന കുട്ടികൾ ഈ ഈ ജീവിതം അവരുടെ ഒരു ക്യാരക്ടർ ഫോർമേഷൻ്റെ സമയത്ത് അവർക്ക് കിട്ടുന്ന സിഗ്നൽസ് മുഴുവൻ തെറ്റാണ്. അത് ആ കുട്ടിയുടെ സ്വഭാവത്തിനെ ബാധിക്കും. ഈ കുട്ടി എന്ത് ഇങ്ങനെ പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല. ഈ കുട്ടിയുടെ സ്വഭാവം ഇങ്ങനെ ആയി പോയതിൽ ഞാൻ എന്ത് റോളാണ് ചെയ്തത്? അച്ഛനമ്മമാർ തിരിച്ചാണ് ചിന്തിക്കേണ്ടത്. തിരുത്തലുകൾ ഒരുപാടുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഈ പ്രജാതന്തും മാ വ്യവശേഷി, അതിനെ ഭേദിക്കാൻ ഇല്ലാണ്ടാക്കാൻ പാടില്ല. ആ പ്രജാ പരമ്പരയെ തുടരണം. അപ്പോൾ സന്യാസിയാവാൻ പോകുന്നവൻ എന്ത് ചെയ്യും? അവർ കല്യാണം കഴിക്കാൻ പാടില്ലല്ലോ. ഇല്ല. സന്യാസം എന്നുള്ളതൊരു മനോഭാവമാണ്. ഒന്നാമത്തെ കാര്യം അതാണ്. കുടുംബസ്ഥരായിട്ടുള്ള എത്രയോ സന്യാസിമാർ നമുക്ക് തന്നെ ഉദാഹരണമായിട്ടുണ്ട്. ഇനി ചിലർ വിവാഹ ജീവിതം വേണ്ട, ഞാൻ പൂർണ്ണമായിട്ടെല്ലാം സർവസംഗ പരിത്യാഗിയായിട്ട് പിന്നെ ഇങ്ങനെ ആധ്യാത്മിക ജീവിതം മാത്രം മതി എന്ന് വിചാരിച്ച് അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചു പോകുന്ന ആൾക്കാരുണ്ടാവും. അവരുടെ ഉള്ളിലെ കർമ്മവാസനകൾ അങ്ങനെയാണ്. അങ്ങനെയുള്ളവരെന്ത് ചെയ്യണം? പുതിയ ശിഷ്യ പരമ്പരയെ ഉണ്ടാക്കണം. ശിഷ്യർക്ക് ഈ അറിവ്, അയാൾ നേടിയ അറിവ് പ്രവൃത്തിയിലൂടെ കാണിച്ച് ശിഷ്യർക്ക് പറഞ്ഞു കൊടുത്ത്, ഇതുപോലെ ഇപ്പം ഈ ആചാര്യനിൽ നിന്ന് എന്ത് കിട്ടിയോ അതുപോലെ ഒരു ശിഷ്യ പരമ്പരയെ അവരുണ്ടാക്കണം. ഇപ്പം ഈ നമ്മൾ കൂട്ടത്തിൽ തന്നെ ഇതിലൊക്കെ ഇപ്പം ചിലർ കുട്ടികളില്ല എന്ന് പറയുന്ന ആൾക്കാർ ചിലർ വളരെ വിഷമമായിട്ടൊക്കെ നിൽക്കണം. അപ്പം അവർക്ക് ഇതൊക്കെ ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. നല്ല രീതിയിൽ നമ്മൾ കുട്ടികളെ പറഞ്ഞു കൊടുക്കുമ്പോൾ മക്കളെ പോലെ എന്നാണ് പറയാം. അത് ഞാൻ മുമ്പ് പറഞ്ഞത് കാരണം കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പം അതുപോലെ ശിഷ്യ പരമ്പരയെ നിലനിർത്തണം. ഉത്തരവാദിത്തമാണ് ഹിന്ദുവിൻ്റെ സന്തതി പരമ്പരയും ശിഷ്യ പരമ്പരയും നിലനിർത്തുക എന്നുള്ളത് ഓരോ ഹിന്ദുവിൻ്റെയും ഉത്തരവാദിത്തമാണ്. നമ്മൾ ഈ കാര്യത്തിലൊന്നും വേണ്ട പോലെ ശ്രദ്ധിച്ചില്ല. അതിൻ്റെയൊക്കെ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ഒരു ഒരു സമൂഹം എങ്ങനെ നശിച്ചു പോകുന്നെന്നുള്ള ഓരോ വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ്. ഒരുപക്ഷെ ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല, പറഞ്ഞു തന്നത് നമ്മൾ കേൾക്കാൻ തയ്യാറായില്ല, പിന്നെ മതേതരമായി, പിന്നെ ശാസ്ത്ര വിദ്യാഭ്യാസമായി, എല്ലാം കൂടി കൂടി കലർന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. വിദ്യാഭ്യാസത്തിന് പോകുന്ന തൊഴിൽ നേടാനാണെന്ന് മാത്രമായി ഇപ്പോഴത്തെ ചിന്ത. വിദ്യാഭ്യാസം നേടുന്നത് ജീവിതത്തിനെ നേരിടാൻ വേണ്ടിയിട്ടും ജീവിതത്തിനെ അക്സെപ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഇതും കൂടി നമ്മൾ ഓർമ്മിക്കണം. വിദ്യാഭ്യാസം തൊഴിൽ നേടൽ മാത്രമല്ല. അപ്പം പ്രജാതന്തു മാ വ്യവശേഷി, അതൊരു വലിയ ഉത്തരവാദിത്തം ആലോചിക്കാനുണ്ട്.